ഒരു പുഴ കടന്നിട്ട് വേണം ആ യാത്ര തുടർന്നു പോകാൻ. പിന്നെ പുഴ കടന്ന് കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ഒരു ചങ്ങാതി മറ്റേ ചങ്ങാതിയോട് പറഞ്ഞു, എനിക്ക് വല്ലാതെ ദാഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ആ പുഴയിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരാമോ? അപ്പോൾ ഈ ചങ്ങാതി ഒരു പാത്രമെടുത്ത് പുഴയുടെ കരയിലേക്ക് നടന്നു. പുഴയിലെത്തിയപ്പോൾ കാളവണ്ടിയൊക്കെ പോയ അടയാളമുണ്ട്. പുഴ വല്ലാതെ കലങ്ങിയിട്ടുണ്ട്. ഇദ്ദേഹം വെള്ളം കോരാതെ ഒഴിഞ്ഞ പാത്രവുമായി ചങ്ങാതിയുടെ അടുത്തേക്ക് തിരിച്ചു വന്നു. എന്നിട്ട് ചങ്ങാതിയോട് പറഞ്ഞു, വെള്ളം വല്ലാതെ കലങ്ങിയിട്ടുണ്ട്, ഇപ്പം കുടിക്കാൻ കഴിയൂല, നമുക്ക് പോകാം. അപ്പോൾ ഈ ചങ്ങാതി പറഞ്ഞു, എന്താണ് സുഹൃത്തെ ഇത്ര തിടുക്കം? കുറച്ചു നേരം കാത്തിരിക്കൂ, ഏത് ജലാശയവും തെളിയും. ബുദ്ധനായിരുന്നു അത് പറഞ്ഞ ചങ്ങാതി. സംഘർഷഭരിതമായ ഒരു സാമൂഹിക ചുറ്റുപാടിൽ നമ്മളിന്ന് ഓർക്കുന്ന ആ വലിയ മനുഷ്യൻ സമുദായത്തോടും സമൂഹത്തോടും പറഞ്ഞത് കാത്തിരിക്കൂ, ഏത് ജലാശയവും തെളിയും എന്നായിരുന്നു. ഓർമ്മിക്കപ്പെടാൻ യോഗ്യത നേടുക എന്നുള്ളതാണ് ഒരായുസ് കൊണ്ട് ഒരു മനുഷ്യനെ നിർവഹിക്കാവുന്ന ഏറ്റവും മനോഹരമായ ദൗത്യം. ശ്യാമപ്രസാദിൻ്റെ അഗ്നിസാക്ഷി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമയുണ്ട്. അതിൽ ഉണ്ണി നമ്പൂതിരി എന്നൊരു കഥാപാത്രമുണ്ട്. ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി എന്ന നോവലാണ് അതിൻ്റെ അടിസ്ഥാനം. നമ്മളിന്ന് ഓർമ്മിക്കുന്ന ആ വലിയ മനുഷ്യനെ എപ്പോഴൊക്കെയാണോ മനസ്സിൽ ഓർമ്മ വരുന്നത്, അപ്പോഴൊക്കെ ഓർമ്മ വരാറുള്ളത് ഉണ്ണി നമ്പൂതിരിയെയാണ്. ഈ അവനവനേക്കാൾ ഉപരിയായി മറ്റുള്ളവരെ മനുഷ്യരെ കാണാൻ കഴിയുന്ന ഒരു ഹൃദയവികാസമുണ്ടല്ലോ, അതായിരുന്നു ശിഹാബ് തങ്ങൾ. ഇംഗ്ലീഷിൽ പറയാറുണ്ട്, don't take yourself too seriously എന്ന്. അവനവനെ വലിയ ഗൗരവത്തിലെടുക്കരുത് എന്ന്. ഒരാൾ അവനവനെ വലിയ ഗൗരവത്തിലെടുക്കാൻ തുടങ്ങുമ്പോൾ അയാൾ ഈ ലോകത്ത് ഒന്നും ബാക്കിയാക്കുന്നില്ല. എന്നാൽ തൻ്റെ സമയത്തെ, അറിവിനെ, ഊർജത്തെ, ഒരായുസ്സിനെ തന്നെയും മറ്റുള്ളവർക്കായി ഇങ്ങനെ പകുത്തു കൊടുത്ത ഒരു വലിയ ജീവിതത്തിൻ്റെ പേരായിരുന്നു ശിഹാബ് തങ്ങൾ.
അത്രയേറെ മധുരതരമായി ഒരു കാലത്തെ അടയാളപ്പെടുത്തി. ഈ മതത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും ആത്മീയതയെക്കുറിച്ചൊക്കെ ഇത്രയും സൗമ്യമായി സംസാരിക്കാമെന്ന് ആ വലിയ ജീവിതമാണ് നമുക്ക് പറഞ്ഞു തന്നത്. അതുകൊണ്ടാണ് നേരത്തെ പാട്ട് കേട്ടപ്പോൾ നമ്മുടെയൊക്കെ മനസ്സ് വല്ലാതെ സങ്കടപ്പെട്ടത്. കാരണം നമുക്ക് അങ്ങനെയുള്ളവരെ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഒരു ചെറിയ നഷ്ടമല്ല. മതത്തെക്കുറിച്ചും ആത്മീയതയെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചുമൊക്കെ സംഘർഷങ്ങളൊന്നുമില്ലാതെ എത്ര എതിരാളിയെയോ ഇങ്ങനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഉമ്മ കൊടുക്കാൻ കഴിയുന്നൊരു സൗമ്യതയുണ്ടല്ലോ, ആ സൗമ്യതയുടെ പേരായിരുന്നു ശിഹാബ് തങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ആ നഷ്ടം ഇത്രമേൽ വലിയൊരു നഷ്ടമായി നമ്മുടെ ഇടയിൽ നിന്നും ബാക്കിയാകുന്നത്. ഒച്ചപ്പാടുകൾക്ക് പകരം കാഴ്ചപ്പാടുകൾ സമ്മാനിച്ച മനുഷ്യനായിരുന്നു. ഒച്ചപ്പാടുകളായിരുന്നില്ല, കാഴ്ചപ്പാടുകളായിരുന്നു. മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിൽ ഒരു അവാർഡ് ദാനവും സംഗീത നിശയുമൊക്കെ ഉണ്ടായിരുന്നു. കോളേജിൽ പഠിക്കുന്ന സമയത്ത് അതിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നപ്പോൾ സ്റ്റേജിൽ ഓത്തുപള്ളിയിൽ അന്ന് നമ്മളെന്ന പാട്ട് പാടുന്നുണ്ട് പുതിയ തലമുറയിലെ ഏതോ ഒരു പാട്ടുകാരൻ. ആ പാട്ട് കേട്ട് വിരലുകൊണ്ടിങ്ങനെ താളം പിടിച്ച് മുന്നിലിരിക്കുന്ന ശിഹാബ് തങ്ങളെ അതിശയമെന്ന പോലെ നോക്കിയിരുന്നിരുന്നു ഒരുപാട് പിന്നിൽ ഒരു കോളേജ് വിദ്യാർത്ഥി. ഇന്ന് അതേ വലിയ മനുഷ്യനെ ഇങ്ങനെ ഓർമ്മയിലേക്ക് മെല്ലെ കൊണ്ടുവരാൻ ഇത്രയും നിറഞ്ഞൊരു സദസ്സിൻ്റെ മുന്നിൽ ഇങ്ങനെ സംസാരിക്കാൻ കഴിയുന്നു എന്നുള്ളത് പടച്ചവൻ്റെ കൃപയാണ്. ഓർമ്മിക്കപ്പെടാൻ യോഗ്യതരാവുക എന്നതാണ്, യോഗ്യത നേടുക എന്നുള്ളതാണ് ഈ ആയുസ് കൊണ്ട് നിർവഹിക്കാവുന്ന ഏറ്റവും വലിയ കാര്യം. ശിഹാബ് തങ്ങൾ തിരിച്ചറിഞ്ഞത് ഒരു ദൗത്യത്തെയായിരുന്നു. എനിക്ക് നിങ്ങൾക്കൊക്കെ തിരിച്ചറിയാനുള്ളതും ആ ദൗത്യത്തെയാണ്. മദർ തെരേസയെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുള്ള ഏറ്റവും മനോഹരമായൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് തന്നെ മനോഹരമാണ്, something beautiful for God. Something beautiful for God. പടച്ചവന് വേണ്ടിയിട്ട് ഭംഗിയുള്ള എന്തെങ്കിലും കുറച്ച്. അതിൽ മദറിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് മദർ ഈ ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മിഷൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ മദർ അതിന് കൊടുക്കുന്ന മറുപടി ഇത്രയേ ഉള്ളൂ, ഒന്നുമില്ല മോനെ, കുറച്ച് മനുഷ്യന്മാരെങ്കിലും മരിക്കണതിന് മുമ്പ് ഒന്ന് പുഞ്ചിരിക്കാൻ സഹായിക്കുന്നേ ഉള്ളൂ, അത്രേ ഞാൻ ചെയ്യുന്നുള്ളൂ. ദക്ഷിണാഫ്രിക്കയിലെ വലിയ ശമ്പളം വാങ്ങിയിരുന്നൊരു വക്കീലുണ്ടായിരുന്നു, വലിയൊരു ഓഫീസിൻ്റെ അധിപനായിരുന്നു. അദ്ദേഹമാണൊരു നിമിഷം തിരിച്ചറിയണത്, ഞാൻ ഈ ലോകത്ത് ജീവിക്കുന്നത് വക്കീലാകാനൊന്നുമല്ല. ആ നിമിഷമാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരിയിൽ ക്യാപ് ടൗണിൽ നിന്ന് ഇംഗ്ലണ്ട് വഴി ഇന്ത്യയിലേക്ക് പോകുന്ന കപ്പലിൽ കയറിയിട്ട് നാട്ടിലേക്ക് തിരിച്ചു വന്നത്. ആ ഒരൊറ്റ തിരിച്ചറിവ് ആ മനുഷ്യനില്ലായിരുന്നെങ്കിൽ നമ്മൾക്ക് ഒരു ഗാന്ധിജിയെ കിട്ടില്ലായിരുന്നു.
ഇതാണ് ഒരു മനുഷ്യൻ ആ മനുഷ്യൻ്റെ മിഷനെ തിരിച്ചറിയുക എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അവനവന് വേണ്ടിയല്ലാതെ അപരന് അപരന് ചുടുരക്തമൂറ്റി കുലം വിട്ടു പോയവൻ രക്തസാക്ഷി. ദലൈലാമയുടെ അതിമധുരമായൊരു വചനം ഇങ്ങനെയാണ്: നമ്മൾക്കിനി വേണ്ടത് വിജയികളായ വലിയ വലിയ മനുഷ്യന്മാരൊന്നുമല്ല. നമ്മൾക്കിനി വേണ്ടത് വിജയികളായ വലിയ വലിയ മനുഷ്യന്മാരെയൊന്നുമല്ല. നമുക്കിനി വേണ്ടത് കുറച്ച് നല്ല ചങ്ങാതിമാരെയാണ്. മനുഷ്യന്മാരെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നവരെയാണ്. മനുഷ്യന്മാർക്ക് നല്ല കഥകൾ പറഞ്ഞു കൊടുക്കുന്നവരെയാണ്. സ്നേഹത്തിൻ്റെ ചൂടിലേക്ക് മനുഷ്യനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന മനുഷ്യരെയാണ് നമുക്കിനി ആവശ്യം. ശിഹാബ് തങ്ങൾ എന്ന ഓർമ്മയുടെ പൂമരച്ചൂട്ടിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് ആവേശം നൽകേണ്ടത് ആ ഓർമ്മയാണ്. കൽപ്പറ്റ നാരായണൻ മാഷിൻ്റെ ഏറ്റവും അവസാനമായി പുറത്തിറങ്ങിയ പുസ്തകത്തിൻ്റെ പേര് ഏത് ഇലയും മധുരിക്കുന്ന കാട് എന്നാണ്. ഏതിലയും മധുരിക്കുന്നൊരു കാട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, അല്ലേ? ഇവിടെയുള്ള ഏത് ഇലക്കും മധുരമാണ്. ഇവിടെ നിന്നാണൊരു പൂമരം മെല്ലെ ഇങ്ങനെ കൊഴിഞ്ഞു പോയത്. ചരിത്രം നമുക്ക് ആവേശമാകട്ടെ. ഒരു കുട്ടി തോട് മുറിച്ച് ചാടുമ്പോൾ ഒരു കരയിൽ നിന്ന് മറ്റേ കരയിലേക്ക് നേരെ ചാടുകയല്ല ചെയ്യുക, കുറച്ച് സ്റ്റെപ്പ് ഇങ്ങനെ പിറകിലേക്ക് പോകുമല്ലോ. എന്നിട്ട് ചാടുമ്പോൾ ഊക്ക് കൂടും. വൺ സ്റ്റെപ്പ് ബാക്ക് ഈ സെവൻ സ്റ്റെപ്സ് അഹെഡ് എന്ന് പറയാറുണ്ട്. ഈ പിറകിലേക്ക് വെച്ച ചുവടുകളുടെ പേരാണ് ചരിത്രം എന്ന് പറയുന്നത്. വർത്തമാനകാലത്ത് നമ്മൾക്ക് എന്താണോ നഷ്ടപ്പെടുന്നത് അത് നമ്മൾ ചരിത്രത്തിൽ നിന്നിങ്ങനെ പെറുക്കിയെടുക്കണം. അതിനാണ് ഈ ഓർമ്മയുടെ പൂമരച്ചോട്ടിൽ നമ്മൾ ഒരുമിച്ച് ചേർന്നത്. കാലം കുറഞ്ഞ ദിനമെങ്കിലും അർത്ഥദീർഘം എന്ന് കുമാരനാശാൻ പറഞ്ഞതുപോലെ നമ്മളിൽ നിന്ന് കൊഴിഞ്ഞു പോയ ഒരു മാമരത്തെ വീണ്ടും വീണ്ടും നമ്മൾക്ക് ഓർമ്മിക്കാം. പ്രാർത്ഥനയോടെ ആ ഓർമ്മയുടെ കാലിൻ ചുവട്ടിൽ നമ്മൾക്ക് മെല്ലെ മെല്ലെ ഓരോ ചുവടുകളായി ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ടവരായി മാറാം. പടച്ചവൻ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.